ഒളിമ്പ്യൻ മാനുവൽ ഫ്രെഡറിക് വിടവാങ്ങി. ഇന്ത്യൻ ഹോക്കി മുൻ ഗോൾ കീപ്പറും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമാണ്. കണ്ണൂർ സ്വദേശിയായ മാനുവൽ അസുഖത്തെ തുടർന്ന് ബാംഗ്ലൂരിൽ ചികിത്സയിലായിരുന്നു.
കണ്ണൂരിന് ഒരേ ഒരു ഒളിമ്പ്യൻ താരമേ ഉള്ളൂ, കണ്ണൂർ ബർണശ്ശേരി സ്വദേശിയായ മാനുവൽ ഫ്രെഡറിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോളണ്ടിനെ തോൽപ്പിച്ച് വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിന്റെ ഗോളിയായിരുന്നു മാനുവൽ ഫ്രെഡറിക്. എഴുപത്തിയെട്ടുകാരനായ മാനുവൽ ഫ്രെഡറിക് അസുഖബാധിതനായി ബാംഗ്ലൂരിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. കായികരംഗത്തെ സംഭാവനകൾക്ക് രാജ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ധ്യാൻചന്ദ് അവാർഡ് നൽകി മാനുവൽ ഫ്രെഡറിക്കിനെ ആദരിച്ചിരുന്നു. ഇന്ത്യൻ ജേഴ്സിയിൽ ഏഴു വർഷമാണ് മാനുവൽ ഫ്രെഡറിക് കളിക്കളത്തിൽ നിറഞ്ഞത്. പതിനാറ് ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലും മാനുവൽ ഫ്രെഡറിക് ജേഴ്സി അണിഞ്ഞിരുന്നു. കണ്ണൂർ ബി എം പി സ്കൂളിൽ ഫുട്ബോളിൽ നിന്നും പിന്നീട് സെന്റ് മൈക്കിൾ സ്കൂൾ വഴി ഹോക്കിയിലും സജീവമായ ഫ്രെഡറിക് പതിനേഴാം വയസ്സിൽ ബോംബെ ഗോൾഡ് കപ്പിലും കളിച്ചു. ഹെൽമറ്റില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എഴുപത്തെട്ട് കാലത്ത് ലോകത്തെ തന്നെ മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിരുന്നു മാനുവൽ ഫ്രെഡറിക് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. കേരളത്തിൽ ഹോക്കിക്ക് വലിയ പ്രാധാന്യമില്ലാത്ത സമയത്താണ് അദ്ദേഹം ആദ്യമായി ഒളിമ്പിക് വെങ്കല മെഡൽ സംസ്ഥാനത്തിനു വേണ്ടി കൊണ്ടുവന്നത്. മാനുവൽ ഫ്രെഡറിക്കിന്റെ കുടുംബാംഗങ്ങളെയും കായിക പ്രേമികളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ സുധാകരൻ എം പി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മാനുവൽ ഫ്രെഡറിക്കിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. News bureau, Kannur.